വടക്കൻ ഗാസയിലെ ജബലിയയിലേക്ക് കൂടുതൽ കടന്നുകയറി ഇസ്രായേൽ സൈന്യം. ആശുപത്രി ആക്രമിക്കുകയും ടാങ്ക്, എയർ ബോംബിംഗ് ഉപയോഗിച്ച് റെസിഡൻഷ്യൽ ഏരിയകൾ നശിപ്പിക്കുകയും ചെയ്തു. അതേസമയം തെക്കൻ റാഫയിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ അഞ്ചു പേരെങ്കിലും കൊല്ലപ്പെട്ടു. ഈ മാസം ഗാസ മുനമ്പിലെ വടക്കൻ തെക്കറ്റങ്ങളിൽ ഒരേ സമയം ഇസ്രായേൽ ആക്രമണം നടത്തിയത് ലക്ഷക്കണക്കിന് ആളുകളുടെ പലായനത്തിന് കാരണമായി. ജനങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യുകയും സഹായം കിട്ടുന്നത് കുത്തനെ കുറയുകയും ചെയ്തു. ഇതോടെ ക്ഷാമത്തിന്റെ അപകട സാധ്യത ഉയർന്നു. എഴുപത്തിയഞ്ച് വർഷം മുൻപ് കുടിയൊഴിപ്പിക്കപ്പെട്ട സിവിലിയന്മാർക്കായി നിർമ്മിച്ചതാണ് അഭയാർത്ഥി ക്യാമ്പായ ജബലിയ. ഇവിടെ പ്രാദേശിക മാർക്കറ്റിന് സമീപമുള്ള കടകൾ നീക്കാൻ ഇസ്രായേൽ സൈന്യം ബുൾഡോസറുകൾ ഉപയോഗിച്ചു. ഏകദേശം രണ്ടാഴ്ച മുൻപാണ് സൈനിക നടപടി ആരംഭിച്ചത്. ഗാസയെ നിയന്ത്രിക്കുന്ന ഹമാസ് സംഘം വീണ്ടും സംഘടിക്കുന്നത് തടയാൻ മാസങ്ങൾക്ക് മുൻപ് ഹമാസിനെ തകർത്തതായി അവകാശപ്പെട്ട ക്യാമ്പിലേക്ക് തങ്ങൾ തിരിച്ചെത്തിയതായി ഇസ്രായേൽ അറിയിച്ചു. സൈനിക സംയുക്തങ്ങൾ, ആയുധ സംഭരണ കേന്ദ്രങ്ങൾ, മിസൈൽ ലോഞ്ചറുകൾ, നിരീക്ഷണ പോസ്റ്റുകൾ എന്നിവയുൾപ്പെടെ ഗാസ മുനമ്പിലുടനീളം ഏകദേശം എഴുപത് ഭീകര ലക്ഷ്യങ്ങൾ തകർത്തതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസത്തെ പ്രവർത്തനത്തിന്റെ ഒരു റൗണ്ടപ്പിൽ പറഞ്ഞു. ജബലിയയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലെ അത്യാഹിത വിഭാഗത്തിൽ ഇസ്രായേൽ മിസൈലുകൾ പതിച്ചതായി പലസ്തീൻ ഡോക്ടർമാർ പറഞ്ഞു. പരിഭ്രാന്തരായ ജീവനക്കാരെ ആശുപത്രി കിടക്കകളിലും സ്ട്രക്ചറുകളിലും രോഗികളെ പുറത്തേക്ക് അവശിഷ്ടങ്ങൾ നിറഞ്ഞ തെരുവിലേക്ക് ഓടിക്കാൻ പ്രേരിപ്പിച്ചു. ആദ്യ മിസൈൽ പതിച്ചപ്പോൾ അത് അത്യാഹിത വിഭാഗത്തിന്റെ കവാടത്തിലാണ് പതിച്ചത്. ഞങ്ങൾ അകത്തേക്ക് കടക്കാൻ ശ്രമിച്ചു. തുടർന്ന് രണ്ടാമത്തെ മിസൈൽ പതിച്ചു, ആശുപത്രി ജീവനക്കാർ പറഞ്ഞു. ഈജിപ്തുമായുള്ള ഗാസയുടെ തെക്കൻ അതിർത്തിയിലുള്ള റാഫയിൽ ഇസ്രായേൽ അതിന്റെ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. പ്രദേശത്തെ രണ്ടേ ദശാംശം മൂന്ന് ദശലക്ഷം ജനസംഖ്യയുടെ പകുതിയിലധികം പേരും കൂടുതൽ വടക്കുള്ള പ്രദേശങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ശേഷം അഭയം തേടി. ഗാസയിലെ പ്രധാന യു എൻ ഏജൻസിയായ U N R W A തിങ്കളാഴ്ച വരെ കണക്കാക്കിയിരുന്നത് സിവിലിയൻ നാശനഷ്ടങ്ങളെക്കുറിച്ചുള്ള ആശങ്കയിൽ അന്തർദേശീയ അഭ്യർത്ഥനകൾക്കിടയിലും മെയ് ആദ്യം ഇസ്രയേൽ നഗരം ലക്ഷ്യമിടാൻ തുടങ്ങിയതിനു ശേഷം എട്ട് ലക്ഷത്തിലധികം ആളുകൾ പലായനം ചെയ്തു. വിതരണത്തിന്റെ അഭാവവും അരക്ഷിതാവസ്ഥയും കാരണം റാഫയിൽ ഭക്ഷണ വിതരണം നിർത്തിവച്ചതായി ചൊവ്വാഴ്ച ഏജൻസി അറിയിച്ചു. ഹമാസ് പോരാളികളുടെ ശേഷിക്കുന്ന നാല് ബറ്റാലിയനുകൾ അവിടെ തമ്പടിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിനെ വേരോടെ പിഴുതെറിയാൻ റഫ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രതിജ്ഞയെടുത്തു. കിഴക്കൻ റാഫ പ്രാന്തപ്രദേശങ്ങളായ ജനീന, അൽസലാം, ബ്രസീൽ എന്നിവിടങ്ങളിൽ ടാങ്കുകൾ നുഴഞ്ഞുകയറ്റം നടത്തിയതായി താമസക്കാർ പറയുന്നു. I D F സൈനികർക്ക് നേരെ ഒരു ഭീകരൻ മോർട്ടാർ ഷെല്ലുകൾ എറിയുന്നത് തിരിച്ചറിഞ്ഞതായി ഇസ്രായേൽ സൈന്യം കഴിഞ്ഞ ദിവസം പറഞ്ഞു. News desk, Keralakaumudi.